അഗ്നിവീർ പദ്ധതിയെക്കുറിച്ചും പദ്ധതിയിൽ സൈനികർ അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളെ സംബന്ധിച്ചും നിരവധി തവണ പലതരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇവയെല്ലാം ആരോപണങ്ങൾ മാത്രമാണെന്നും വസ്തുതയില്ലെന്നും ചൂണ്ടിക്കാട്ടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തള്ളുകയായിരുന്നു. ഡ്യൂട്ടിക്കിടെ കഴിഞ്ഞ ദിവസം അഗ്നിവീർ സൈനികൻ ആത്മഹത്യ ചെയ്ത സംഭവമാണിപ്പോൾ ഗൗരവമേറിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നത്. 22 വയസ്സുകാരനായ ഉത്തർപ്രദേശ് സ്വദേശി ശ്രീകാന്ത് കുമാർ ചൗധരിയാണ് ആഗ്രയിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ ജീവനൊടുക്കിയത്. 2022-ലാണ് ശ്രീകാന്ത് ഇന്ത്യൻ വ്യോമസേനയിൽ ചേർന്നത്. ആഗ്രയിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ ജീവനക്കാർ കുറവായതിനാൽ അവധി ലഭിക്കാത്തത് ശ്രീകാന്തിനെ വിഷമിപ്പിച്ചിരുന്നു. ഇതാണ് മരണകാരണമായി സംശയിക്കുന്നതെങ്കിലും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്താത്ത സാഹചര്യത്തിൽ സ്ഥിരീകരിക്കാൻ കഴിയില്ലെന്നാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറും ഷാഗസ് പോലീസ് സ്റ്റേഷൻ ഇൻചാർജുമായ അമിത് കുമാർ വ്യക്തമാക്കിയത്. ഇതാദ്യമായല്ല അഗ്നിവീർ സൈനികരുടെ മരണം രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. സമാന രീതിയിൽ അഗ്നിവീർ പരിശീലനത്തിന് മുംബൈയിലെത്തിയ മലയാളി കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തിരുന്നു. പത്തനംതിട്ട അടൂർ സ്വദേശിനി അപർണ വി നായരാണ് നവംബർ 28-ന് മുംബൈയിൽ ഹോസ്റ്റൽ മുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടത്. INS ഹംലയിൽ പരിശീലനം നടത്തുന്നതിനിടെയായിരുന്നു മരണം. അതേസമയം അഗ്നിവീർ സൈനികരെ കേന്ദ്രം അവഗണിക്കുകയാണെന്നാരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. അഗ്നിവീർ സൈനികർക്ക് കേന്ദ്രം ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും നൽകുന്നില്ലെന്നും ജോലിക്കിടെ മരിച്ചാൽ നഷ്ടപരിഹാരം പോലുമില്ലെന്ന് ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. അഗ്നിവീറുകളുടെ പ്രശ്നം അദ്ദേഹം ലോക്സഭയിലും ഉന്നയിച്ചു.
अग्निवीर सेना के खिलाफ है, जवानों के खिलाफ है, देशभक्तों के खिलाफ स्कीम है।
കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അഗ്നിവീർ സൈനികർ വെറും യൂസ് ആൻഡ് ത്രോ മെറ്റീരിയൽ മാത്രമാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്.